ബിജെപിയിൽ വേറെ ആളുകൾ ചേർന്നിട്ടുണ്ട്. പല പാർട്ടിയിലും കേരളത്തിൽ SFIയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന ഒരാൾ കഴിഞ്ഞ ദിവസം BJP ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവർ 88 വയസ്സുള്ള അവരൊരു പാർട്ടി ചേർന്ന് ഞങ്ങളെന്ത് കമന്റ് പറയണം?
കോൺഗ്രസ് വീട് വരെ വെച്ചു കൊടുത്തു.
അല്ലല്ല, അതായിരിക്കും അവർ, എനിക്കറിയില്ല, ഞാനിങ്ങനെ പത്രവാർത്ത കണ്ടു, എനിക്കറിയില്ല. അവർക്ക് ദുരിതം കണ്ടു കഴിഞ്ഞപ്പോൾ അവരെ സഹായിച്ചു. അവരെ അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ ചേരണം പ്രവർത്തിക്കണമെന്നൊക്കെ ഓരോരുത്തർക്കും ഓരോ സ്വാതന്ത്ര്യമുള്ളതാണ്. SFI നേതാവ് എങ്ങനെയാണ് BJP ചേർന്ന്? തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയിലല്ലേ ചേർന്ന് വൈസ് പ്രസിഡന്റ്.
അതുപോലെയാണോ മറിയക്കുട്ടിയുടെ?
അല്ല, ഇത് അതിനേക്കാൾ വലിയ പ്രശ്നമല്ല. അവർക്ക് 88 വയസ്സായ സ്ത്രീയാണ്, അവർക്ക് എന്താണ് ഈ കാര്യത്തെക്കുറിച്ചൊന്നുമില്ല. ഇത് ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാളല്ലേ, SFI പോലുള്ളൊരു വിദ്യാർത്ഥി സംഘടനയുടെ ഭാരവാഹിയായിട്ടുള്ള ആൾ. നിങ്ങളെല്ലാം പണ്ട് കോൺഗ്രസ്സുകാരായിട്ടുള്ള BJP ചേർന്ന ഭയങ്കര ബഹളമായിരുന്നല്ലോ. ഇത് BJPയിലേക്കാണ്. ഇപ്പോൾ SFIക്കാർ ചേർന്നപ്പോൾ ഒരു കുഴപ്പമില്ല. നേതാവ്
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് കോൺഗ്രസിലെ പുനഃസംഘടനയൊക്കെ ഉണ്ടാവും.
അത് സംഘടനാപരമായ ആഭ്യന്തര കാര്യമാണ്. അത് നിങ്ങൾ പ്രസിഡന്റിനോട് ചോദിച്ചാൽ മതി. തീരുമാനം എടുക്കുമ്പോൾ അത് അറിയിക്കും. പുനഃസംഘടന നടത്തുമ്പോൾ ഞാൻ പറഞ്ഞു ഇന്നലെ കുറേ മാധ്യമങ്ങൾ കോൺഗ്രസിൽ പുനഃസംഘടനയില്ല, കുറച്ച് പേര് പുനഃസംഘടനയുണ്ട്, പിറ്റേ ദിവസം പുനഃസംഘടന ഉണ്ടാവും. അപ്പോൾ നേരത്തെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇല്ല. ദൈവം ഇതൊക്കെ ഞങ്ങൾക്ക് വിട്ട്, ഞങ്ങളതൊക്കെ ചെയ്ത് ഞങ്ങളുടെ ജോലി ഞങ്ങൾ ചെയ്യട്ടെ. നിങ്ങൾ എത്ര KPCC പ്രസിഡന്റുമാരെ തീരുമാനിച്ചാൽ ഇപ്പോൾ കുറേ മാധ്യമങ്ങൾ DCC പ്രസിഡന്റുമാരെ തീരുമാനിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ വിട്, നമ്മളെ വിട്, ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് വിട്, ഞങ്ങളിതെങ്ങനെയെങ്കിലുമൊക്കെ തീർത്തു പോക്കണം.
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ മുന്നൊരുക്കങ്ങളായിരിക്കും ഉണ്ടായിട്ടുള്ളത്?
നല്ല മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട് ഞങ്ങൾ, നല്ല രീതിയിൽ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ വാർഡ് കമ്മിറ്റികൾ മുഴുവൻ സജീവമാണ്. 60% സ്ഥലങ്ങളിൽ കുടുംബ സംഗമങ്ങൾ തീർന്നു. നമ്മുടെ പാർട്ടി പ്രവർത്തകരെ മുഴുവൻ ഞങ്ങൾ വിജിലന്റാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ വാർഡ് വിഭജനത്തിൻ്റെ പേരിൽ നടക്കുന്നത് വലിയ സ്വജനപക്ഷപാതം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ നിയമപരമായി നേരിടും. ഞങ്ങൾ നേരത്തെ തന്നെ കോടതിയിൽ പോയിട്ടുണ്ട്. എഴുതി കൊണ്ടുപോകുന്നതല്ല, CPM അടിച്ചേൽപ്പിക്കുന്ന ഡീലിമിറ്റേഷനാണ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതിനെതിരായി ഞങ്ങൾ നിയമപരമായി പോരാടും. നല്ല വിജയം ഉണ്ടാവും ലോക്കൽ ബോഡി.
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സർക്കാരിന്റെ വിലയിരുത്തലായിട്ട് വരുമോ, കാണുമോ?
എങ്ങനെ?
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഫലം സർക്കാർ
അല്ല, അതെല്ലാം ഏത് തെരഞ്ഞെടുപ്പ് നടന്നാലും ഭരിക്കുന്ന സർക്കാരിനെയും പ്രതിപക്ഷത്തെയൊക്കെ ജനങ്ങൾ വിലയിരുത്തില്ലേ? ഞാനതൊക്കെ എപ്പോഴും പറയാറുണ്ട്, ജനങ്ങൾ വിലയിരുത്തുമല്ലോ, സർക്കാരിനെയും വിലയിരുത്തും പ്രതിപക്ഷത്തെയൊക്കെ വിലയിരുത്തുമല്ലോ. സ്വാഭാവികമല്ലേ തെരഞ്ഞെടുപ്പ് കാലം എന്ന് പറയുന്നത്. ഞങ്ങൾ തയ്യാറാണ്, UDF തയ്യാറാണ്.
അത് സാധാരണ ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF അനുകൂലമായ ഒരു തരംഗം, തദ്ദേശ തെരഞ്ഞെടുപ്പിലും നേരെ മറിച്ചുള്ള ഒരു സംഭവം ഉണ്ടാകും.
എപ്പോഴും അങ്ങനെയൊന്നല്ല. ഇപ്പൊ 2010 നമ്മൾ തൂത്തുവാരി നമ്മൾ ജയിച്ചു. കഴിഞ്ഞ പ്രാവശ്യം കോവിഡ് വന്നുകൊണ്ട് പല പെട്ടെന്നുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയില്ല എന്നുള്ള കൺഫ്യൂഷനും തയ്യാറെടുപ്പിലുണ്ടായ ചില അപാകതകളും ഒക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ ചെറിയ എന്നാലും 10-40% ലോക്കൽ ബോഡികൾ കേരളത്തിൽ ഭരിക്കുന്ന UDF ആണ്. അത് ഞങ്ങൾ 60ഓ 65ഓ ഒക്കെ ആക്കും ഈ പ്രാവശ്യം. ആ 40% എന്നുള്ളത്.
ഈ തെരഞ്ഞെടുപ്പ്.